നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം പാകിസ്ഥാൻ്റെ അവകാശവാദമായിരുന്നു നമ്മുടെ പഞ്ചാബിലുള്ള വ്യോമതാവളമുണ്ട്, ആദാംപൂർ എന്ന സ്ഥലത്തെ വ്യോമതാവളം അവർ തകർത്തിരുന്നുവെന്നും അവിടെ സജ്ജമാക്കിയിരുന്ന നമ്മുടെ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അവർ തകർത്തിരുന്നു എന്നത് അവരുടെ അവകാശവാദമായിരുന്നു. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോടായിട്ട് സംസാരിച്ചതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പഞ്ചാബിലേക്ക് പോവുകയും ഈ പാകിസ്ഥാൻ അടിച്ചു തകർത്തു എന്ന് പറയുന്ന അതേ ആദാംപൂരിൽ പോയി അവിടുത്തെ റൺവേ കാണിക്കുന്നു. അതേപോലെ തന്നെ ഈ S-400 എന്ന നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹം സംസാരിക്കുന്നു. അവിടുന്ന് അദ്ദേഹം പട്ടാളക്കാർക്ക് സല്യൂട്ട് കൊടുക്കുന്നു. പട്ടാളക്കാരുടെ ഇടയിൽ, അതായത് വ്യോമസേന അംഗങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ അവിടെ സജ്ജമായിരിക്കുന്ന നമ്മുടെ യുദ്ധവിമാനങ്ങളൊക്കെ കാണിക്കുന്നു. തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ്റെ ഈ അവകാശവാദം, ഈ വ്യാജ അവകാശവാദത്തിനെ അദ്ദേഹം 100% പൊളിച്ചെടുക്കുന്നത്. അതിനുശേഷം സ്വാഭാവികമായിട്ടും തിരിച്ചങ്ങോട്ട് പാകിസ്ഥാനിലേക്ക് ഒരു ചോദ്യവും സംശയമൊക്കെ ഉണ്ടാവും. ഇതാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിങ്ങൾ തകർത്തു എന്ന് അവകാശപ്പെട്ട അതേ സ്ഥലത്ത് പോയി ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല എന്ന് ഇന്ത്യയെ മാത്രമല്ല ലോകത്തിന് മുന്നിൽ തന്നെ വെളിവാക്കി കാണിച്ചു കൊടുത്തിരിക്കുന്നു. അതേപോലെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിന് ഇങ്ങനെ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലടക്കം ചോദ്യങ്ങൾ വന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ മുൻപ് പലപ്പോഴും BJP അടക്കം ഒരുപാട് പാർട്ടികൾ അത്യധികം വിമർശിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് അസദുദ്ദീൻ ഒവൈസി എന്ന AIMIM എന്ന രാഷ്ട്രീയ സംഘടനയുടെ നേതാവ്. അയാൾ ഈ സംഘർഷം തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും പാകിസ്ഥാൻ മൂർദാബാദ് എന്ന് വിളിച്ചുകൊണ്ടാണ്. പാകിസ്ഥാനെതിരെ അങ്ങേയറ്റം, ഒരുപക്ഷെ ഒരു BJP നേതാവ് പോലും പരാമർശിക്കാത്ത തരത്തിലുള്ള അങ്ങേയറ്റത്തിലുള്ള പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുന്ന ഒവൈസിനെയാണ് ഈ സംഘർഷകാലത്ത് ഉടനീളം കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വക മറ്റൊരു വെല്ലുവിളി കൂടി വരുന്നു. ഞങ്ങളുടെ നരേന്ദ്രമോദി ഇതാ ആദംപൂരിൽ പോയി നിന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു, ഞങ്ങൾക്കൊരു പോറൽ പോലും പറ്റിയിട്ടില്ലെന്ന്. ധൈര്യമുണ്ടോ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ഇതേപോലെ കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരുപാട് വെല്ലുവിളിച്ചു. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ പ്രധാനമന്ത്രി മോദിയാവാൻ ശ്രമിച്ച് ലോകത്തിന് മുന്നിൽ നാണം കെട്ട കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഏതോ വ്യോമതാവളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ നശിപ്പിച്ച വ്യോമതാവളത്തിൽ ദാ ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഏതോ ഒരു പഴയ ടാങ്കിൻ്റെ പുറത്ത് കയറിയിരുന്ന് കുറച്ച് സേനാംഗങ്ങളുമായിട്ട് വിജയാരവം മുഴക്കുന്നു. അതിനുശേഷം പാകിസ്ഥാനാണ് ജയിച്ചത് എന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വ്യോമതാവളമാണ് എന്ന് ആരും പറയില്ല. കാരണം ഏതോ ഒരു കാട്ടുപ്രദേശം, ഒരു വനംപ്രദേശം എന്ന് തോന്നും. ഈ അദ്ദേഹത്തിൻ്റെ ചിത്രവും ഈ ടാങ്കിൻ്റെ ചിത്രവും അല്ലാതെ പശ്ചാത്തലത്തിലുള്ള ഒന്നും നമുക്ക് ഏതാണ് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റില്ല. അദ്ദേഹം ആളുകളെ കാണുന്ന ഇടവും നരേന്ദ്രമോദി കണ്ട ഇടവും തമ്മിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ മോദിയെ അനുകരിക്കാൻ ശ്രമിച്ച് പാകിസ്ഥാൻകാർ തന്നെ, പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാർ തന്നെ അദ്ദേഹത്തിനെ ഇപ്പോൾ അറഞ്ച പുറഞ്ച ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാണമില്ലേ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കാൻ എന്നാണ് ചോദിച്ചത്. നരേന്ദ്രമോദി അഥവാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം സത്യസന്ധമായിട്ട് തന്നെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തി കൊടുത്തു, പാകിസ്ഥാൻ ഞങ്ങളെ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല, അവർ അവകാശപ്പെട്ട ആദംപൂർ വ്യോമതാവളം അതങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്, ഞങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനവും അങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അതിൻ്റെ മുന്നിൽ പോയി കാണിച്ചു കൊടുത്തു. അതേപോലെ പാകിസ്ഥാനിലെ 11ഓളം വ്യോമതാവളങ്ങൾ ഇന്ത്യ അടിച്ചിട്ടു എന്നാണ് ഇന്ത്യയുടെ അവകാശവാദം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ ഏതെങ്കിലും ഒരു 11 എണ്ണത്തിന്റെ മുന്നിൽ പോയി അത് സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കേണ്ടതിന് പകരം ഏതോ കാട്ടിൽ പോയിട്ട് ഏതോ പാട്ട ടാങ്കിന്റെ പുറത്ത് കയറി ഇതുപോലെ കോപ്രായം കാണിക്കാൻ നാണമാവുന്നില്ലേ പ്രധാനമന്ത്രി എന്ന് അവരുടെ നാട്ടുകാർ തന്നെ ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിലതൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ച് കാണിക്കാറുണ്ട്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന് മാത്രം സാധ്യമാവുന്ന ചില കാര്യങ്ങളാണ്. അതിനെ അനുകരിക്കാൻ നോക്കിയാൽ അത് വികലമാവും എന്ന കാര്യം ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി തന്നെ പലപ്പോഴും ശ്രമിച്ച് പരാജയപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ഒരു സമയത്ത് നരേന്ദ്രമോദി താടി വളർത്തിയപ്പോൾ ഈ രാഹുൽ ഗാന്ധിയും അതനുകരിച്ച് താടി വളർത്തുന്ന കാഴ്ച കണ്ടു. അദ്ദേഹം ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും അതേപോലെ പോകാൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന കണ്ടു. അദ്ദേഹം ധ്യാനമിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും അതേപോലെ ചെയ്ത് പരാജയപ്പെടുന്ന കാഴ്ച കണ്ടു. അത് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അത് അനുകരിക്കാൻ ആര് നോക്കിയാലും അത് പരാജയപ്പെടും എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി SHEHBAZ SHARIF ഈ വികലമായ ഒരു അനുകരണം നടത്തി അവരുടെ രാജ്യക്കാരുടെ തന്നെ ഈ ട്രോളുകൾ ഏറ്റുവാക്കിക്കൊണ്ടിരിക്കുന്ന ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച.